നമസ്കാരം. thrippunithura നിയമസഭാ സീറ്റിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സിനിമാ നടൻ രമേശ് പിഷാരടിയുടെ പേരും പരിഗണിക്കുന്നു. thrippunithura ഇത്തവണ വമ്പന്മാർ കൊമ്പ് കോർക്കുന്ന വി ഐ പി മണ്ഡലമാകാൻ സാധ്യതയേറെയാണ്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് എം സ്വരാജിൽ നിന്ന് കെ ബാബു thrippunithura തിരിച്ചു പിടിച്ചത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. thrippunithura നഗരസഭാ ഭരണം ആദ്യമായി ബി ജെ പി പിടിച്ചെടുത്തതോടെ മണ്ഡലത്തിലെ രാഷ്ട്രീയ കണക്കുകളിൽ കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ബി ജെ പി വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ച thrippunithura നഗരസഭയിൽ ഒരൊറ്റ സീറ്റിന്റെ ഭൂരിപക്ഷത്തിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പി മാറുകയായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ ബാബുവിന്റെ നിലവിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വമാണ് മുന്നണിയിൽ സജീവ ചർച്ചയായിരിക്കുന്നത്. കെ ബാബു ഇത്തവണ മത്സരിച്ചേക്കില്ല എന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇതിന് കാരണമായി പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ ബത്തേരിയിൽ നടന്ന കോൺഗ്രസ് നേതൃയോഗത്തിൽ ബാബു മത്സരിക്കണമെന്ന ആലോചനകൾ ഉയർന്നതായിട്ടാണ് വിവരം. വരും ദിവസങ്ങളിൽ ഇതിൽ കെ ബാബു തന്നെ വ്യക്തത വരുത്തുമെന്നാണ് വിവരം. കെ ബാബു തയ്യാറാണെങ്കിൽ അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയാകും. ഇല്ലെങ്കിൽ K P C C vice president M Liju, നടൻ രമേശ് പിഷാരടി തുടങ്ങിയവരുടെ പേരുകളാണ് പരിഗണിക്കുന്നത്. Party general secretary M R Abhilash, വക്താവ് രാജു പി നായർ തുടങ്ങിയവരുടെ പേരും ചർച്ചകളിലുണ്ട്. എന്നാൽ ഈ പേരുകളിലേക്ക് എത്തണമെങ്കിൽ ബാബു തന്റെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. കെ ബാബു നിരവധി തവണ ജയിച്ച തട്ടകമാണ് thrippunithura നിയമസഭാ മണ്ഡലം. കൊച്ചി കോർപ്പറേഷനിലെ വാർഡുകളും രണ്ട് മുനിസിപ്പാലിറ്റികളും രണ്ട് ഗ്രാമപഞ്ചായത്തുകളും ചേർന്നതാണ് മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ കോൺഗ്രസ് നേതാവ് കെ ബാബു തുടർച്ചയായി ജയിച്ചു വരുന്ന മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിൽ സി പി എമ്മിന്റെ എം സ്വരാജ് അട്ടിമറി വിജയം നേടിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബാബു തിരിച്ചുപിടിച്ചു. കഴിഞ്ഞ തവണ ബാബു അറുപത്തിയാറായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ സ്വരാജ് അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തിമൂന്ന് വോട്ടുകൾ പിടിച്ചു. ബി ജെ പിയുടെ കെ എസ് രാധാകൃഷ്ണന് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. കേരളത്തിൽ ഇടതുപക്ഷം മികച്ച വിജയം നേടിയ വേളയിൽ തൃ- തൃപ്പൂണിത്തുറയിൽ അടിതെറ്റിയത് വലിയ ചർച്ചയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ പല ആരോപണങ്ങളും ഉയർന്നെങ്കിലും ബാബു തന്നെ അഞ്ചു വർഷം തികയുകയാണ്. സ്ഥാനാർത്ഥികളിൽ പ്രഥമ പരിഗണന ബാബുവിന് തന്നെയാണ്. അദ്ദേഹം എതിർപ്പറിയിച്ചാലാണ് മറ്റു പേരുകളിലേക്ക് എത്തുക. അതിൽ പ്രധാനിയാണ് രമേശ് പിഷാരടി. കോൺഗ്രസ് വേദികളിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് സജീവമാണ് പിഷാരടി. എങ്കിലും രമേശ് പിഷാരടി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാകുമോ എന്ന് വ്യക്തമല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രമേശ് പിഷാരടിയുടെ പേര് ഉയർന്നു കേട്ടിരുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തനിക്ക് സാധിക്കില്ല എന്ന നിലപാടാണ് അദ്ദേഹം അന്നെടുത്തത്. അതേസമയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മുന്നണി ആവശ്യപ്പെട്ടാൽ ഒരാഴ്ചയെങ്കിലും എടുത്ത് ആലോചിച്ചാവും തീരുമാനിക്കുക. എനിക്കെതിരെ വരുന്ന പി ആർ വർക്കുകൾ താങ്ങാനുള്ള ശക്തി വീട്ടുകാർക്കുണ്ടോ എന്നാവും ആദ്യം ചിന്തിക്കുകയെന്ന് അദ്ദേഹം അടുത്തിടെ മനോരമ ന്യൂസ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ വെച്ച് തന്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനമൊഴിഞ്ഞ അഡ്വക്കേറ്റ് എം അനിൽകുമാറിനെയാണ് സി പി എം ഇത്തവണ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ പദ്ധതിയിടുന്നത്. അതിനായി പാർട്ടി പരിഗണിക്കുന്ന പ്രധാന മണ്ഡലവും തൃപ്പൂണിത്തുറയാണ്. കൊച്ചി മേയറായിരുന്നപ്പോഴത്തെ ക്ലീൻ പ്രതിച്ഛായയും ജനബന്ധവും അനിൽകുമാറിനെ തുണയ്ക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. എന്നാൽ വോട്ടുകൾ ഏകോപിപ്പിക്കാൻ എൽ ഡി എഫിന് സാധിക്കുമോ എന്ന ചോദ്യം നിലനിൽക്കുന്നു. സംസ്ഥാന വക്താക്കളായ P R Sivasankaran, K V S Haridas തുടങ്ങിയവരുടെ പേരുകളാണ് ബി ജെ പി ക്യാമ്പിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭരണം പിടിച്ചെങ്കിലും ഇത് thrippunithura നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിൽ സ്വാധീനിക്കുക എന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. B J P A class മണ്ഡലമായി കാണുന്ന മണ്ഡലമാണ് thrippunithura. thrippunithura മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയവും ബി ജെ പിയുടെ തദ്ദേശ ഭരണത്തിലെ മുന്നേറ്റവും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായക സ്വാധീനം ചെലുത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.